എല്ലാ ജനങ്ങൾക്കും വല്ല പൊറത്തു കൊടുക്കുന്ന രാത്രിയാണ് ബറാഅത്തിന്റെ രാവ് അതേപോലെ തന്നെ ലൈലത്തുൽ അറഫയുടെ രാവ് ആ സമയത്ത് പോലും കുടുംബ ബന്ധം മുറിച്ച മനുഷ്യന്റെ ആ കുത്തരം കിട്ടൂല അവൻ സ്വീകാര്യത കിട്ടൂല കുടുംബ ബന്ധം ചേർക്കൽ അത്രയും പ്രധാനപ്പെട്ട ഫറുതാണ് പലപ്പോഴും കുടുംബവുമായി വിശകിപ്പോയി ഇങ്ങനെ ഏത് തെറ്റ് ചെയ്തവരാണെങ്കിലും തെറ്റുകൾ പൊറുപ്പിക്കാനുള്ള മാർഗം എന്താണ് ചെയ്ത തെറ്റിൽ മനസ്സിന്റെ അടിത്തട്ടിൽ ഖേദമുണ്ടാവുക ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റ് അവിടെ അങ്ങ് നിർത്തുക ിലതില്ല അതേ പടച്ചവനോട് മനസ്സുകൊണ്ട് ഖേദിക്കുക അതല്ലേ തോപയെന്ന് പറയുന്നത് അതിന്റെ പുറമേ മനുഷ്യരുമായി ഇവല്ല അക്കടപാടുകളുമുണ്ടെങ്കിൽ ണ്ടെങ്കിൽ അത് കൊടുത്തു വീട്ടുകയോ അല്ലെങ്കിൽ അവരെ കൊണ്ട് പൊരുത്തപ്പെടീക്കുകയോ ചെയ്യുക അങ്ങിനെ പൂർണമായും തെറ്റിൽ നിന്ന് മാറി നിന്ന് വന്നുപോയ തെറ്റിൽ ഖേദം പ്രകടിപ്പിച്ച് എനിമേലിൽ തെറ്റ് ചെയ്യില്ലെന്ന് ഉറപ്പിച്ച് പ്രതിജ്ഞ അതേ മറ്റുള്ളവർക്കുള്ള ഹത്തുകൾ കൊടുത്തു വീട്ടിയോ പൊരുത്തപ്പെടിച്ചോ പടച്ചവന്റെ മുമ്പിൽ ഒരു ശുദ്ധീകരണം നേടുക അതാണ് ഞാൻ റമദാനാകുന്ന അതിഥി വരുന്നതിന് മുമ്പ് ലൈലത്തിൽ വറാ അത് വരുന്നതിന് മുമ്പ് നമ്മളൊന്ന് കുളിച്ച് വൃത്തിയാകണമെന്ന് പറഞ്ഞത് തോപയാണുക അടിത്തട്ടിലുള്ള ഖേദമാണ് കെട്ടോ സ്വർഗം ലഭിക്കുന്ന മഹാന്മാരുടെ വിശേഷണങ്ങൾ സൂറത്തു പറയുമ്പോൾ കുറെ വിഷയങ്ങൾ പറയുന്നു ഒന്നാമതായി പറയുന്നത് മനസ്സിന്റെ അടിത്തട്ടിൽ ഖേദം പ്രകടിപ്പിച്ച് തോപ ചെയ്യുന്നവർ പക്ഷേ പുറത്തു കണന്ന് പറഞ്ഞ പോരാ മനസ്സിന്റെ അടിത്തട്ടിൽ ഞാൻ ആരോടാ തെറ്റ് ചെയ്തത് ഞാൻ ആരോടാണ് തെറ്റ് ചെയ്തത് ഒരു എസ് ഐ വിളിക്കാം ആളെ പറഞ്ഞ് ചിട്ട് ചെല്ലാൻ കഴിയാതെ വന്നപ്പോ എസ് ഐന്റെ മുമ്പിലെത്തുമ്പോൾ കരയുന്ന മനുഷ്യന്മാരുണ്ട് അതേപോലെ എന്തോ ഒരു കാര്യം പറഞ്ഞിട്ട് ബാപ്പ പറഞ്ഞത് ചെയ്യാൻ കഴിയാത്ത മകൻ ബാപ്പ ചോദ്യം ചെയ്യുമ്പോൾ കണ്ണിൽ നിന്ന് വെള്ളമൊലിപ്പിക്കുന്നവരുണ്ട് നല്ലവരാണെങ്കിൽ ഇതുപോലെ അതേ നാട്ടിലെ ഒരു വലിയ പ്രധാനിയാണ് അദ്ദേഹത്തിന്റെ തൊഴിലാളിയാണ് നമ്മൾ അദ്ദേഹം നമ്മുടെ കഫീലാണ് സ്പോൺസറാണ് ആ സ്പോൺസർ പറഞ്ഞ ദിവസം എത്താത്തതിന്റെ പേരിൽ പൊട്ടിക്കരയുന്ന തൊഴിലാളികളുണ്ട് ചോദിക്കട്ടെ ഇവരൊക്കെ അല്ലോഹുവിന്റെ അടിമകളല്ലയോ അവർക്കും നമുക്കും വെള്ളം തീർന്നവൻ ആരാണ് അവരെയും നമ്മയും യഥാർത്ഥത്തിൽ ഭരിക്കുന്നവൻ ആരാണ് അവരുടെയും നമ്മുടെയും ഉടമസ്ഥൻ ആരാണ് നമ്മുടെ കണ്ണും കാതും തന്നവൻ ആരാണ് കിഡ്നിയും ഹാർട്ടും തന്നവൻ ആരാണ് ബ്രെയിനും കരളും തന്നവനാരാണ് എല്ലാ നാടിനരമ്പുകളും തന്നവൻ ആരാണ് അതേ രക്തവും മാംസവും തന്നവൻ ആരാണ് എല്ലാ ചോദ്യത്തിലും ഈ പാവപ്പെട്ട എനിക്ക് മറുപടി ഒന്നേ ഉള്ളൂ എനിക്കെന്തെല്ലാം ഉണ്ടോ എല്ലാം തന്നവൻ എന്നെ സൃഷ്ടിച്ച് പോറ്റി വളർത്തുന്ന നാഥനായ അല്ലാ അല്ലാ അല്ലാഹ് വിരോധിച്ചതല്ലേ ചെയ്തു പോയത് ഏതൊരു ജീവിയോട് അക്രമം ചെയ്തെങ്കിലും അത് തെറ്റ് തന്നെ അല്ലയോ സുബഹാനല്ല അവൻ നോക്കരുതെന്ന് പറഞ്ഞത് കണ്ണു അവൻ തന്ന കണ്ണുകൊണ്ട് നോക്കിപ്പോയെങ്കിൽ അത് തെറ്റ് തന്നെയല്ലയോ അവൻ തന്ന നാവ് കൊണ്ട് ഹറാമ് സംസാരിച്ചെങ്കിൽ അത് തെറ്റ് തന്നെ അല്ലയോ അവൻ കൽപ്പിച്ച സുബീന്റെ സമയത്ത് എഴുന്നേറ്റ് നിസ്കരിച്ചില്ലെങ്കിൽ അത് വലിയ തെറ്റ് തന്നെയല്ലയോ ആകയാൽ എല്ലാം തന്ന റബിലൂടെ ചെയ്ത തെറ്റ് അത് വലിയ പാതകമല്ലയോ അതൊന്ന് മാപ്പ് കിട്ടാൻ ആ യജമാനന്റെ മുന്നിൽ ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ ആലോചിച്ചിട്ട് എനിക്കെന്റെ റബ്ബ് നിശ്ചയിച്ച മരണ വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ പെട്ടെന്ന് മരണപ്പെട്ടു പോയി വയസ്സുള്ള മറ്റൊരാൾ അതുപോലെ മരിച്ചു പോയി പതിനെട്ട് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനായ കുട്ടി എൻറെ തെറിസിൽ നിന്ന് പെട്ടെന്ന് വീണ് പോയി അങ്ങനെ ഓരോരുത്തരും ചെറിയ പ്രായമുള്ളവരും വലിയ പ്രായമുള്ളവരും പെട്ടെന്ന് മരിക്കുന്നത് കാണുന്നില്ലേ ഈ ഇപ്പാവപ്പെട്ട ഞാൻ നിങ്ങളോട് ഇന്നിപ്പോൾ സംസാരിക്കുന്നു എന്റെ ഈ സംസാരം തീരുന്നത് വരെ എനിക്ക് ഗ്യാരണ്ടി ഉണ്ടോ നിങ്ങൾക്ക് ഗ്യാരണ്ടി ഉണ്ടോ പടച്ചവന്റെ മുന്നിലേക്ക് പോകാനുള്ള യാത്രക്ക് വേണ്ടി ഞാൻ നിങ്ങളും ഒരുങ്ങണ്ടയോ ആ ഒരുക്കത്തിന് വേണ്ട ഏറ്റവും വലിയ കാര്യം തൂബയാണേ ജീവിതത്തിൽ ഇതുവരെ വന്നുപോയ അപാകതകൾ അതൊന്ന് കഴുകി കിട്ടണമല്ലോ ഏടുകളിൽ സ്ഥലം പിടിച്ചു ഒന്ന് മയച്ചു കിട്ടണമല്ലോ എന്റെ റബ്ബിന്റെ മുന്നിലേക്ക് പോകുമ്പോ ഞാനൊന്ന് ശുദ്ധമായി പോകണമല്ലോ അതിനുവേണ്ടി മനസ്സറിഞ്ഞുള്ള തൗബ വേണം ആ തോവയുള്ളവരെ കുറിച്ചാണ് റബ്ബ് പറയുന്നത് അത്ത പടച്ചവനോട് ഖീതിച്ച് പടങ്ങുന്ന നോമ്പെടുക്കുന്നവർ അങ്ങനെ റപ്പിനെപ്പോഴും സ്തുതിക്കേണ്ടവരാണ് അടിമകൾ അവൻ ഓരോ സെക്കൻഡിലും അനുഗ്രഹം ഇങ്ങനെ തന്നതുകൊണ്ടല്ലേ എനിക്കിവിടെ എഴുന്നേറ്റ് നിൽക്കാൻ കഴിഞ്ഞത് ആറബിനെ ഞാൻ എപ്പോഴും പുകഴ്ത്തി സ്തുതിക്കുന്നവർ നോമ്പെടുക്കുന്നവർ പറയേണ്ടതില്ലേത് നിസ്കരിക്കുന്നവർ നല്ല കാര്യങ്ങൾ കൽപ്പിക്കുന്നവർ ചീത്ത കാര്യങ്ങൾ വിരോധിക്കുന്നവർ ഇതെല്ലാം മനുഷ്യന്റെ കടപ്പാടല്ലേ ജമായ പണ്ഡിതന്മാർ സുന്നത്തി മുജാഹിദ് സുന്നാജത്ത് നീക്കത്ത് തുടങ്ങിയ പെഴച്ച കക്ഷികളുടെ ന്യൂനത പറയുമ്പോ ചിലർക്ക് തോന്നി മുസ്ലിംമാർക്ക് വേറെ പണിയിൽ ഇങ്ങനെ ഒരുത്തരം കുറ്റവും പറഞ്ഞു അല്ലല്ല ഇത് അള്ളാഹുവിനോടുള്ള ബാധ്യത നിർവഹിക്കുകയാണ് നല്ല കാര്യങ്ങൾ കൽപ്പിക്കണം നിഷിദ്ധമായ തെറ്റായ വിരോധിക്കണം അത് ചെയ്യുന്നവർ ൾ കാത്തു സൂക്ഷിച്ച് ജീവിക്കുന്നവർ ഞാനിപ്പോൾ ഈ അടുത്ത് എന്റെ ഈ ഫോണിലുണ്ട് ചിത്രങ്ങൾ ആണും പെണ്ണും ഒരുമിച്ച് തുള്ളുന്നു രാവിലെ അന്യ ആണും അന്യ പെണ്ണും ഒരുമിച്ച് തുള്ളുന്നു ഒരു രണ്ട് അമുസ്ലിം സഹോദരിമാരും ഒരു മുസ്ലിം സ്ത്രീയും കൂടി കൂടിയിട്ട് പാട്ടുപാടും പാട്ടിൽ പറയുന്നത് എന്താ അള്ളഹാനോട് പറയുന്നു ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഞങ്ങളെല്ലാം നിന്റെ മക്കളാണ് അങ്ങനെ വിശ്വസിച്ചാ ഇസ്ലാമെന്ന് പുറത്തു പോകും അല്ലാക്ക് മക്കളുണ്ട് വിശ്വസിച്ചാൽ ഇസ്ലാമെന്ന് പുറത്തു പോകും അത് പാടുകയാണ് വ്യായാമത്തിന്റെ പേരിലാണ് എന്നാ പറയും വ്യായാമത്തിന് ഇങ്ങനെ പാട്ട് പാടണോ ആണും കൂടി കൂടിക്കലെന്ന് തുള്ളണോ വ്യായാമത്തിന് കുഫർ പാടണം ഇസ്ലാമെന്ന് പുറത്തു പോകുന്ന പാട്ട് പാടണം

<mí> ും പറയുന്നവർക്ക് ഒരു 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 തെളിവുമില്ല അവരുടെ അവരുടെ അതിലൊരു തൊള്ളയിൽ വരുന്ന വാക്ക് വളരെ ഗൗരവമുള്ളതാണ് അള്ളാന്റെ അള്ളാന്റെ മക്കൾ എന്ന സിദ്ധികളെ കുറിച്ച് പറയാൻ പാടില്ല അത് മുസ്ലിം സ്ത്രീകളെ കൊണ്ട് പാടിക്കുകയാണ് വ്യായാമത്തിന്റെ പേരിൽ വ്യായാമം പണ്ഡിതന്മാർ അവർക്ക് നല്ല കാര്യം കൽപ്പിക്കേണ്ടി വരും വരും തെറ്റായ കാര്യം വിരോധിക്കേണ്ടി ഖുർആൻ പറഞ്ഞതാ ബിൽ വൽ ഹാഫിദൂന ലിഹുദൂദില്ലാഹ് സ്ത്രീകളെ പുരുഷന്മാരെ അല്ലാഹുവിന്റെ അതിർവരമ്പുകൾ സൂക്ഷിക്കണം സ്ത്രീകളെ നിങ്ങളുടെ കാലിൽ പാദസരം ധരിച്ചുകൊണ്ടും ധരിച്ചു ശബ്ദമുണ്ടാക്കി ഒരാളെയും നിങ്ങൾ തിരിഞ്ഞു നോക്കിക്കരുത് കേട്ടോ ഖുർആാൻ ചെരിപ്പിന്റെ ശബ്ദം കൊണ്ടുപോലും പുരുഷന്മാരെ തിരിച്ചു നോക്കിക്കരുത് പിന്നെയാണോ സ്ത്രീകൾ പരസ്യമായി ശരിക്കും മറക്കാതെ അവരുടെ ശരീരം കാണിച്ചു കാണിച്ചുകൊണ്ടുള്ള എന്തെല്ലാം കോപ്പിരാറ്റികളാണ് കാണിക്കുന്നത് അപ്പോൾ അത് പറയൽ പണ്ഡിതന്മാരെ കടപ്പാടാണ് വേണം ഇബാദത്ത് വേണം പടച്ചവനെ സ്തുതിക്കണം നോമ്പെടുക്കണം നിസ്കാരം ചെയ്ത് നിസ്കരിക്കണം നല്ല കാര്യം കൽപ്പിക്കണം ചീത്ത കാര്യം വിരോധിക്കണം അതുപോലെ പടച്ചവന്റെ അതിരുവരമ്പുകളെല്ലാം സൂക്ഷിച്ചു കൊണ്ട് ജീവിക്കണം ഈ കാര്യങ്ങളെല്ലാം നിർവഹിക്കുന്ന ആള് അവരാണ് യഥാർത്ഥ മോമിനിയങ്ങൾ മോമിനീയങ്ങൾക്ക് സന്തോഷം സന്തോഷം എന്താണ് അതിന്റെ മുമ്പത്തെ ആയത്തിൽ പറഞ്ഞില്ലേ അള്ളാഹു ലാതാ സ്വർഗം കൊടുക്കും ഇവിടെയുള്ള ലോകം നമ്മുടെ ജീവിതം നൂറു വയസ്സ് ജീവിച്ചാൽ തന്നെ കാലം കുറെ കഴിഞ്ഞു പോയില്ലേ ഇനിയുള്ളത് എത്ര വർഷമാണ് ഇനിയും നൂറണ്ടെന്ന് വന്നാൽ തന്നെ നൂറു വർഷത്തോടെ ജീവിതം കഴിഞ്ഞില്ലേ എന്നാൽ പരലോകത്തുള്ള ജീവിതമോ കോടി ൊല്ലമല്ല നൂറായിരം കോടി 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 മരണം വരെ ഞാൻ കോടി കോടി എന്ന് ആവർത്തിച്ചു പറഞ്ഞാലും തീരാത്ത കാലത്തുള്ള ജീവിതമല്ലേ പാരത്രിക ലോകത്തുള്ള ജീവിതം ആ ജീവിതം നഷ്ടപ്പെടുത്തിയിട്ട് ഇവിടെയുള്ള കുറഞ്ഞ സമയത്തുള്ള രസമ്മതിയോ ഇവിടെ കുറഞ്ഞ സമയത്തുള്ള ലാഭം മതിയോ ഇവിടെയുള്ള കുറഞ്ഞ സമയത്തുള്ള സ്ഥാനം മതിയോ അതുകൊണ്ട് ഗൗരവത്തോടെ ദീനൻറെ വിഷയങ്ങൾ ചിന്തിക്കുകയും അങ്ങനെ ദീനി ചുറ്റുപാടിലായി ജീവിച്ച് മരിക്കുകയും ചെയ്യണമെന്ന് എന്നോടും നിങ്ങളോടും വസു ഞാൻ എന്റെ വാക്കുകൾ നിർത്തട്ടെ